Hello, Travel and Tasty by അച്ചുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കൂണുകറിയായിട്ടാണ് വന്നിരിക്കുന്നത്.
വറുക്കാനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങയും മല്ലിയും ഒരു വറ്റൽമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം കറുവപ്പട്ടയും കൂടെ ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കുവാണേ. കൂണോട് ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിലേക്ക് ഒരു അരമണിക്കൂർ നേരത്തേക്ക് വെച്ചേക്കുവാണ്. നമ്മുടെ തേങ്ങ ഒന്ന് വറുത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്കൊരു ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ, പാകമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതാ കൂണ് കഴുകി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പാത്രം ചൂടാൻ വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ കടുകിടാൻ പോവാണ്. നമ്മൾ ഉള്ളി ഇടണം. അതിലേക്ക് ഒരു കഷ്ണം തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. തക്കാളി ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂൺ ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അടച്ച് വെച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വേവിക്കാം. കൂണ് വേകുമ്പോഴത്തേക്കും നമ്മളിവിടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂണ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി കൂൺ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എങ്ങനെ വേണേലും കഴിക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.